നമസ്കാരം. ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ശശി തരൂർ കേരളത്തിലെ വ്യവസായ രംഗത്തെ അനുമോദിച്ചതിനെ പരിഹസിച്ച മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. തരൂർ പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാടല്ല എന്നാണ് മുരളീധരന്റെ നിലപാട്. എന്നാൽ നിലപാടിനൊപ്പം നിൽക്കുകയാണ് തരൂർ. അതിനിടെ തന്റെ ലേഖനത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ് സർക്കാരുകളുടെ നേട്ടങ്ങൾ പറഞ്ഞില്ല എന്ന വിമർശനത്തിന് വിശദീകരണം കൂടി നൽകുകയാണ് തരൂർ. ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ലേഖനത്തിലെ അവകാശവാദങ്ങൾ തള്ളുകയും കൂടി ചെയ്ത സാഹചര്യത്തിലാണ് തരൂരിന്റെ പുതിയ വിശകലനം. എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞതെന്ന് അറിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചത്. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നും ഒരുപാട് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വിവാദം കൊഴുക്കുന്നതിനിടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചിലത് തരൂർ പറയുന്നത്. എൻ്റെ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ലേഖനത്തിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നേടിയ വ്യവസായ സാങ്കേതിക വിദ്യ പുരോഗതി പരാമർശിക്കാത്ത ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അത് മനഃപൂർവ്വമല്ലെന്നും തരൂർ പറയുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൽ വ്യവസായ വിവര സാങ്കേതിക വിദ്യ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുകയും കേരളത്തിന് കാതലായ വളർച്ച നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഒരു ആദ്യമായി global investor meet AK Antony സർക്കാരിന്റെ കാലത്ത് നടത്തിയതും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു. CPM-ന്റെ ഇതുവരെയുള്ള പൊതുനയം ഇക്കാര്യത്തിൽ വ്യവസായ നിക്ഷേപ അനുകൂലമല്ലാതിരുന്നതിനാൽ മാറ്റങ്ങൾ വരുത്തിയെന്ന് നിലവിലെ വ്യവസായ മന്ത്രി പറയുകയും അവതരിപ്പിക്കുകയും ചെയ്ത കണക്കുകളായിരുന്നു എൻ്റെ ലേഖനത്തിന്റെ പ്രധാന പ്രതിപാദ്യം എന്നും തരൂർ വിശദീകരിക്കുന്നു. ലേഖനത്തിനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം കനക്കുമ്പോഴാണ് തരൂരിന്റെ വാചകങ്ങൾ. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം വളരുകയാണെന്നും ശശി തരൂർ പറയുന്നതിൽ തെറ്റില്ലെന്ന് കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ കെ എസ് ശബരിനാഥനും നിലപാടെടുത്തിരുന്നു. എന്നാൽ സർക്കാർ പുറത്തുവിട്ട മാനദണ്ഡത്തിനപ്പുറമുള്ള കണക്കുകൾ കൂടി ശശി തരൂരിന് പരാമർശിക്കാമായിരുന്നുവെന്നും ശബരിനാഥൻ വിശദീകരിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഒരുമിച്ച് നിൽക്കാം, പക്ഷേ റോമാ നഗരം ഒരു ദിവസം കൊണ്ട് വളർന്നതല്ല എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണെന്നും ശബരിനാഥൻ കുറിച്ചു. കെ സി വേണുഗോപാൽ മുതൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വരെ ശശി തരൂരിനെ തള്ളിപ്പറയുമ്പോഴാണ് ശബരിനാഥന്റെ പോസ്റ്റ്. ഇതിന് പിന്നാലെയാണ് ശശി തരൂർ കോൺഗ്രസ് മന്ത്രിമാരുടെ നേട്ടങ്ങളും പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. എൻ്റെ ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ലേഖനത്തിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നേടിയ വ്യവസായ സാങ്കേതിക വിദ്യ പുരോഗതി പരാമർശിക്കാതെ ചിലർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് മനഃപൂർവ്വമല്ല. ആ ലേഖനത്തിൽ പ്രതിപാദിച്ചിരുന്നത് നിലവിലെ CPM നേതൃത്വം നൽകുന്ന സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ സാങ്കേതിക വിദ്യയ്ക്കും വ്യവസായ വളർച്ചയ്ക്കും പിന്തിരിഞ്ഞു നിന്ന സമീപനങ്ങളിൽ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് കേരളത്തിന് ഗുണം ചെയ്യുന്നുണ്ടോ എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൽ വ്യവസായ വിവര സാങ്കേതിക വിദ്യാ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുകയും കേരളത്തിന് കാതലായ വളർച്ച നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഒരു global investor meet AK Antony സർക്കാരിന്റെ കാലത്ത് നടത്തിയതും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു. CPM-ന്റെ ഇതുവരെയുള്ള പൊതുനയം ഇക്കാര്യത്തിൽ വ്യവസായ നിക്ഷേപ അനുകൂലമല്ലാതിരുന്നതിനാൽ മാറ്റങ്ങൾ വരുത്തിയെന്ന് നിലവിലെ വ്യവസായ മന്ത്രി പറയുകയും അവതരിപ്പിക്കുകയും ചെയ്ത കണക്കുകളായിരുന്നു എൻ്റെ ലേഖനത്തിലെ പ്രധാന പ്രതിപാദ്യമെന്നും അദ്ദേഹം എഴുതുന്നുണ്ട്. ഇടത് ഭരണകൂടത്തിന് കീഴിൽ കേരളത്തിന്റെ മാറ്റത്തെ പ്രകീർത്തിച്ചെഴുതി തന്റെ ലേഖനങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി നൽകുകയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശശി തരൂർ.